അവൻ എന്നെപ്പറ്റി ഇങ്ങനെ പറഞ്ഞല്ലോ, അവൻ എന്നെപ്പറ്റി ഇങ്ങനെ വിചാരിച്ചല്ലോ, അവൻ എന്നെ കല്യാണത്തിന് വിളിച്ചില്ലല്ലോ, അവൻ എന്നെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്തില്ലല്ലോ എന്നൊക്കെ സങ്കടപ്പെടുന്ന ആളുകളാണ് നമ്മൾ സാധാരണക്കാർ. അങ്ങനെയുള്ള മറ്റു മനുഷ്യർ, അവരുടെ വികാരങ്ങൾ, അവരുടെ വിചാരങ്ങൾ, അവരുടെ വാക്കുകൾ, അവരെന്നോട് അങ്ങനെ പറഞ്ഞല്ലോ, അവൻ്റെ സമീപനങ്ങൾ, അവരുടെ എല്ലാ സമീപനങ്ങൾ കൊണ്ട് മുറിവേൽക്കുന്ന, വൈകാരികമായി തകരുന്ന ആളുകൾ എപ്പോഴെങ്കിലും വായിക്കേണ്ടുന്ന പുസ്തകമാണ് മെൽ റോബിൻസ് എഴുതിയ let them theory എന്ന് പറയുന്ന പുസ്തകം. പുസ്തകത്തിൻ്റെ സവിശേഷത ഇത്രയേ ഉള്ളൂ, നമുക്ക് നിയന്ത്രിക്കാനാകാത്ത കണ്ടമാനം കാര്യങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട്. അവയ്ക്കൊന്നും നമ്മളെ മുറിവേൽപ്പിക്കാനും അസ്വസ്ഥരാകാനും കഴിയരുത് എന്നുള്ളതാണ്. അങ്ങനെ കഴിയാതിരിക്കാനുള്ളൊരു വഴിയായിട്ട് പുള്ളിക്കാരി പറയുന്നത്, അങ്ങനെ വരുന്ന അനുഭവങ്ങളെ, അങ്ങനെ വരുന്ന വാക്കുകളെ, അങ്ങനെ വരുന്ന ആലോചനകളെ, നമുക്ക് നിയന്ത്രിക്കാനാകാത്ത മറ്റു മനുഷ്യരുടെ വാക്കുകളെ, വിചാരങ്ങളെ, ലോകത്തെ കടന്നു പോകാൻ let them, അതങ്ങനെ ആയിക്കോട്ടെ, അതിനെ എനിക്ക് മാറ്റിമറിക്കാനാകില്ല, എനിക്കൊന്നും അതിനകത്ത് ചെയ്യാനാകില്ല എന്ന് അംഗീകരിച്ചുകൊണ്ട് അതിനെ കടന്നു പോവുക എന്നുള്ളതാണ്. അത് അതിനെ നിഷേധിക്കലല്ല, അനുഭവത്തെ നിഷേധിക്കലല്ല, അതിനോട് കണ്ണടക്കലല്ല, പകരം അതിനെന്നെ തൊടാനാകില്ലെന്നുറപ്പിച്ചുകൊണ്ട് ആ അനുഭവത്തോട് ഇൻഡിഫറൻ്റായി അനുഭവത്തെ കടന്നു പോവുക എന്നുള്ളതാണ്. Let them ഭയങ്കര മനോഹരമായൊരു ആശയമാണ്. Let them, അത് കടന്നു പോട്ടെ, അതങ്ങനെയാകട്ടെ, അതെന്തോ ആയിക്കോട്ടെ, എന്നെ അത് ബാധിക്കാൻ പാടില്ല എന്നൊരു അറിവിൻ്റെ പൊരുൾ ആശയത്തിലുണ്ട്.